നമ്മൾ തുടങ്ങുന്ന ഏത് സംരംഭവുമായി നമ്മൾ ഇഴുകിച്ചേരണം. ഇപ്പോൾ you are A journalist. നിങ്ങൾ മൂന്ന് കാര്യമാണ് ചിന്തിക്കുന്നത്. ഈ ജേർണലിസത്തിൻ്റെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണ്? What will be future trend? കഴിഞ്ഞു പോയതിനെ പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണ്? അടുത്ത ജേർണലിസം അല്ലെങ്കിൽ മീഡിയ എവിടെയായിരിക്കും? അതിനുവേണ്ടി what preparation we want to take. നമ്മളൊരു മാറിപ്പോകണമെങ്കിൽ ഇപ്പോൾ മീഡിയ മാറുകയാണ്. ഞങ്ങൾ അന്ന് ഞാൻ ഈ നയൻറ്റീൻ സെവൻറ്റി ഫൈവിലൂടെ വന്നപ്പോൾ മൊബൈലില്ല, മറ്റേ ലാൻഡ് ഫോണാണ്. നമ്മുടെ നാട്ടിലും ഫോൺ കിട്ടില്ല, ആരായിട്ടും സംസാരിക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലും നയൻറ്റീൻ സെവൻറ്റി ഫൈവിൽ എല്ലാ വീടുകളിലും ഫോണില്ല. എൻ്റെ വീട്ടിൽ ഫോൺ ഉണ്ടായില്ല. വളരെ അകലുള്ള തളിക്കുളത്ത് ഒരു വീടുണ്ട്. ആ വീട്ടിലേക്ക് ഇവിടുന്ന് ട്രങ്ക് ബുക്ക് ചെയ്തിട്ട് ആരെങ്കിലും വന്നിട്ടാണ് ഫോണിൽ സംസാരിക്കുന്നത്. ഫോണെല്ലാം നമ്മൾ അന്നൊക്കെ കത്താണല്ലോ, അന്ന് മുഴുവൻ കത്തെഴുത്താണല്ലോ, തപാൽ. അതിൽ നിന്നാണ് ഇപ്പോൾ ഈ സൂപ്പർ സോണിക്കിൽ നമ്മൾ എത്തിയത്. അപ്പോൾ അത് ടൈം അനുസരിച്ച് നമ്മൾ മാറിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ജേർണലിസം അന്നുള്ള ജേർണലിസം അല്ലല്ലോ ഒന്ന്. ഇന്നിപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ സംസാരിക്കുന്ന ലോകം മുഴുവൻ കാണുകയാണല്ലോ. So we should be prepared for that. അപ്പോൾ ഏത് സംരംഭകരും, എന്നോട് ചോദിച്ച സംരംഭകരോട് എന്താ പറയണം? ഒന്ന് പങ്ക്ച്വാലിറ്റി വേണം. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഒരു ടൈം പറഞ്ഞാൽ ആ ടൈമിന് കണ്ടോളണം, അല്ലെങ്കിൽ ആ ടൈമിന് ഡെയിലി എഴുന്നേറ്റ് ജോലിക്ക് വന്നോളണം. ഇപ്പം ഞാനിപ്പോൾ വരുന്ന മാതിരി ഞാനും എൻ്റെ സഹപ്രവർത്തകരൊപ്പം ഞാനും ഉണ്ടാവും. ചിലപ്പോൾ അവർ വരുന്നതിന് മുമ്പ് ഞാൻ വന്നിരിക്കും. കാരണം അത് അതവർ ടൈമിന് വരാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായില്ലേ? പങ്ക്ച്വാലിറ്റി വേണം. ഒന്ന്, we should know. ഇപ്പം ഞങ്ങളെ ഫുഡ്, ഞാൻ മെയിനായിട്ട് നമ്മുടെ മെയിൻ കോർ ബിസിനസ് ഫുഡ് പ്രൊഡക്റ്റാണ്. ഫുഡ് പ്രൊഡക്റ്റിലെ പുതിയ പുതിയ ട്രെൻഡ് എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. നാളെ എന്തായിരിക്കും ആ ട്രെൻഡ് എന്നുള്ളത് മനസ്സിലാക്കണം. അതനുസരിച്ച് നമ്മൾ പ്രിപ്പയർ പ്രിപ്പറേഷൻ നടത്തണം. അതല്ലെങ്കിൽ നമ്മൾ ഫെയിലായി പോകും. ഇപ്പം നിങ്ങൾക്കറിയാം, നമ്മുടെ ഏത് ഷോപ്പും എട്ട് കൊല്ലം ഏഴ് കൊല്ലം എട്ട് കൊല്ലം കഴിഞ്ഞാൽ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യും. അത് കൂടാണ്ട് നല്ല എക്യുപ്മെൻറ്റ് വേണം.
ആ എക്യുപ്മെൻറ്റ് അതിൻ്റെ ടൈം കഴിഞ്ഞാൽ മാറി മാറ്റിയിട്ടില്ലെങ്കിൽ ആളുകൾ എത്ര ബ്യൂട്ടിഫുൾ ഷോപ്പ് ഉണ്ടായാൽ തന്നെ ആ ഷോപ്പ് എത്ര ഭംഗി എന്നല്ല നോക്കുക, അതിനനുസരിച്ച് പ്രൊഡക്റ്റ് മാറ്റിക്കൊണ്ടിരിക്കണം. നല്ല പ്രൊഡക്റ്റ് ഇല്ല, നല്ല പ്രൈസുള്ള പ്രൊഡക്റ്റ് ഇല്ലെങ്കിൽ ആരും വരില്ല. അതും ആൾക്കാർക്ക് മിനിമം പ്രൈസ്, അഫോർഡബിൾ പ്രൈസ് അതുണ്ടോയെന്നാണ് ആദ്യം നോക്കുക. ഓരോരുത്തർക്കും ഓരോ ബഡ്ജറ്റ് ഉണ്ടാവില്ല, എല്ലാ കാര്യത്തിലും ബഡ്ജറ്റ് ഉണ്ടാവും. സാലറി ഉള്ള നിങ്ങൾക്കൊരു ബഡ്ജറ്റ് ഉണ്ടാവും, എനിക്ക് ബിസിനസ്സുള്ള എനിക്കുണ്ടൊരു ബഡ്ജറ്റ്. ആ ബഡ്ജറ്റ് ഇല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പ്രയാസമാണ്. വരവിൽ കൂടുതൽ ചിലവാകും ബഡ്ജറ്റ് ഇല്ലെങ്കിൽ, പ്ലാനിങ് ഇല്ലെങ്കിൽ. അതാണ് ഈ സംരംഭകർക്ക് കൂടുതൽ സംഭവിക്കുന്നത്, വരവിൽ കൂടുതൽ ചിലവ്. അപ്പം നിങ്ങൾക്കൊരു വലിയ നല്ല വണ്ടി വേണം, റോൾസ് റോയ്സ് അല്ലെങ്കിൽ അതിന് അങ്ങനത്തെ ഒരു വണ്ടി. വണ്ടി മേടിക്കുന്നതുകൊണ്ട് ഞാൻ കുറ്റം പറയില്ല. ആ വണ്ടി ഇപ്പോൾ ബാങ്ക് ലോണാണെങ്കിൽ ആ ലോൺ ഇൻട്രസ്റ്റ് അടക്കം പേ ചെയ്യാനുള്ള വരുമാനം നിങ്ങൾക്കുണ്ടോയെന്നാണ് ആദ്യം നോക്കേണ്ടത്, ലാഭം ഉണ്ടോയെന്ന്. ആ ബാങ്കിൽ ഇപ്പോൾ ഒരുപാട് കമ്പനി ബാങ്കിൽ നിന്ന് കാശെടുക്കും, അതിൽ നിന്ന് പല നിലയ്ക്കും ഡൈവേർട്ട് ചെയ്യും ഈ വണ്ടി. അത് കഴിഞ്ഞ് കച്ചവടം നടത്തും. ഈ കച്ചവടം നിന്ന് ലാഭം ഉണ്ടെങ്കിലല്ലേ ബാങ്കിലേക്ക് ഇൻട്രസ്റ്റും പ്രിൻസിപ്പൽ എമൗണ്ടും അടച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അത് പറ്റിയില്ലെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ എൻ പി എ ആവും. ഒരുപാട് നാട്ടിൽ കാണുന്നുണ്ട്, എവിടെയും കാണുന്നുണ്ട്. അപ്പോൾ we should be well prepared. What will be your income, what will be your expense. Expense കുറയ്ക്കാൻ നോക്കും, അതൊന്ന്. രണ്ട്, പങ്ക്ച്വാലിറ്റി, ടൈമിന് വന്ന് ജോലി ചെയ്യുക. മൂന്നൊരു മാനുഫാക്ചർ ആണെങ്കിൽ മാർക്കറ്റ് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. മാർക്കറ്റ് മനസ്സിലാക്കിയില്ലെങ്കിൽ ഉണ്ടാക്കിയ സാധനം എവിടെ കൊണ്ടുപോയി വിൽക്കും? പിന്നെ അതിൻ്റെ മാർക്കറ്റിംഗ് പെർഫെക്റ്റായിട്ട് ചെയ്യണം. Marketing is important. Market കണ്ടുപിടിച്ചാൽ തന്നെ മാർക്കറ്റിംഗ് ശരിക്കും നടത്തണം. അതിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ് ഉറുപ്പിക ലാഭം കിട്ടാവുന്നത് ഇരുന്നൂറ് ഉറുപ്പിക അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടി ചിലവാക്കരുത്. അങ്ങനെ ചിലവാക്കിയ പല കമ്പനി നിങ്ങൾക്കറിയാം, പല മീഡിയ കമ്പനിക്കാർക്കും കാശ് കൊടുക്കാനുള്ളതാണ്. അതെ, അപ്പോൾ അതൊക്കെ വളരെ കാൽക്കുലേഷനിൽ മുന്നോട്ട് പോകണം.
ഇതില് നേരത്തെ
ഇതൊക്കെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയാണ്.
നേരത്തെ ഒരു ബന്ധങ്ങളെ കുറിച്ച് ചോദിച്ച് ബിസിനസ് റിലേറ്റഡ് ബന്ധമല്ല എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. പലപ്പോഴും ഏഹ് പിന്നെ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഒക്കെ ആത്മബന്ധമായിട്ട് ഒരു ബിസിനസ്സുകാരൻ മാറുക എന്ന് പറയുമ്പോൾ അത് ആ ഒരു ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നുള്ളത്.
അല്ല, ഞാൻ പറഞ്ഞ നമ്മൾ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മളെ കൊണ്ട് അവർക്കൊരു ആവശ്യമില്ല. അവരൊക്കെ മഹാന്മാരായ ബ്ലസ്ഡ്, മമ്മൂട്ടി മോഹൻലാലിൻ്റെ കാര്യമില്ല പറഞ്ഞു, അവരൊക്കെ ബ്ലസ്ഡ് ആക്ടേഴ്സാണ്. അവർക്ക് നമ്മളെ കൊണ്ട് എന്ത് കാര്യം? ഇവിടുത്തെ രാജാക്കന്മാർ നമ്മൾ പോകുന്നു, അവർക്ക് നമ്മളെ കൊണ്ട് എന്ത് കാര്യം? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്, നമ്മൾ അഹംഭാവികളാകരുത്. ഞാൻ പഠിച്ചിട്ടുള്ളത് യാ തക്കബ്ബർ യാ അല്ലാ, ദൈവത്തിന് മാത്രമേ അഹംഭാവം നടിക്കാൻ അർഹതയുള്ളൂ. ഞാൻ നാസറിനെ കണ്ടാലും കെട്ടിപ്പിടിക്കും, ഇദ്ദേഹത്തിനെ കണ്ടാലും കെട്ടിപ്പിടിക്കും, എൽവിസിനെ കണ്ടാൽ വിടൂല. അല്ല, നമ്മൾ നിങ്ങളിൽ ഒരുവനായിട്ട് മനസ്സിലാക്കിയില്ലെങ്കിൽ ഞാൻ വിജയിച്ചിട്ടില്ല.